Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇന്നത്തെ ഒരു നോൺ വെജ് ഐറ്റത്തിന്റെ റെസിപ്പി വീഡിയോ ആണ്. സാധനം മുരു ഇറച്ചി. മുരു ഇറച്ചി കഴിച്ചിട്ടുണ്ടോ എല്ലാവരും? അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഈ റെസിപ്പി നോക്കാം. നമ്മളെ കല്ലുമ്മക്കായില്ലേ, അതിനേക്കാളൊക്കെ നല്ലൊരു സോഫ്റ്റായിട്ടാണ് ഈ മുരു ഇറച്ചി പൊരിച്ചെടുത്ത സമയത്തൊക്കെ ഉണ്ടായത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കവറിലാക്കിയിട്ടാണ് അവർ തരുന്നത്. അപ്പം ഒരു 150 രൂപയാണ് ഈ ഒരു കവറിന് വരുന്നത്. ഞങ്ങൾ ഇങ്ങനത്തെ ഒരു രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ചെറിയൊരു ക്ലീനിങ് പ്രോസസ്സ് ഉണ്ട് കേട്ടോ. ഒന്നുമില്ല, ഇതിന്റെ ഉള്ളിലത്തെ നമ്മളെ കല്ലുമ്മക്കായന്റെ ഒക്കെ ഉള്ളിൽ നിന്ന് പോക്കില്ലേ, അതുപോലെ ഒരു ഇത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പോക്കിയെടുക്കാനുണ്ട്. മുരുവരച്ചി കാണാത്തവരുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കണ്ടോളൂ കേട്ടോ. ഇതാ കല്ലുമ്മക്കായന്റെ ആ ഒരു ഷേപ്പൊക്കെ തന്നെയായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഇത് ഭയങ്കര കൊഴുപ്പാണ്, കയ്യിൽ നിന്നങ്ങ് സ്ലിപ്പായി സ്ലിപ്പായി പോവും, കയ്യിൽ നിന്നങ്ങ് വീണ് പോകുന്നുണ്ടായിരുന്നു ഞാനിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്താലും നമുക്ക് ഈ അഴുക്ക് അങ്ങോട്ട് പോക്കി കളയാൻ പറ്റും. അപ്പോൾ അവിടെ മാത്രം അങ്ങോട്ട് ഞെക്കുന്ന സമയത്ത് ആ വേസ്റ്റ് മാത്രം പുറത്തേക്കും പോകും കേട്ടോ. എന്നാൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ വലിയ പ്രശ്നമില്ല, അല്ലെങ്കിൽ അതിന്റെ ഇറച്ചി അങ്ങോട്ട് കുറേ പോയി പോകുന്ന പോലെ ആയിപ്പോവും. പിന്നെ നമുക്ക് കഴിക്കാനായിട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. എല്ലാവരും ഒന്നും ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് കഴുകണം വൃത്തിയാക്കണം തോന്നുകയാണെങ്കിൽ മാത്രം ഈ ഒരു ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതിയാവും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പച്ചക്കടുക്കൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുകയല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ചെയ്തെടുത്താലും മതി. പലരും അങ്ങനെ തന്നെ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കും. ഇങ്ങനെ ഈ അഴുക്ക് പോക്കിയെടുക്കണം എന്നുള്ളവർക്ക് ഇങ്ങനെ നമുക്ക് ചെയ്തിട്ടെടുക്കാം. ഇന്നത്തെ റെസിപ്പി മുരുവിറച്ചി ഫ്രൈന്റെയാണ്. ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിന്റെ അടുത്ത് ഇഞ്ചി ചെറുതാക്കി മുറിച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്ന വെളിച്ചെണ്ണയാണ്. അതിലേക്ക് അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി മുറിച്ചതും നെടുകെ കീറിയിട്ടേ ഉള്ളൂ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, മീഡിയം സൈസാണ് കേട്ടോ. അതും ചെറുതാക്കി മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് സമയം കഴിയുന്ന സമയത്ത് അതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നമ്മൾ വീണ്ടും മൂടി വെക്കുക, വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കുക, വീണ്ടും മൂടി വെക്കുക, ഇളക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ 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 നമുക്ക് സാധാരണ ഉള്ളി വഴറ്റിയെടുക്കുന്ന പോലെ വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വെന്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരു ഇറച്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം മാത്രമാണ് ഞാനിപ്പോൾ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് ചേർത്തിട്ട് നന്നായിട്ട് ആ ഉള്ളിയും തക്കാളിയും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി വേണമെങ്കിലും എരിവ് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അധികം എരിവ് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് കുറച്ച് മാത്രം ഇട്ട് വേവിച്ചെടുക്കുന്നത്. മുരുവിറച്ചി നന്നായിട്ട് വേവിക്കാൻ നമുക്കിത് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെക്കാം, നന്നായിട്ടൊന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് അങ്ങനെ അങ്ങനെ വേവിച്ചെടുക്കാം. വെന്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളെ മുരു ഇറച്ചീന്റെ ഫ്രൈ അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് എല്ലാം പാകമായിട്ടാണ് വന്നത്. അവസാനം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം 2-3 കറിവേപ്പില കൊന്തെടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഓഫ് ചെയ്തിട്ട് ആ ഒരു പച്ച കറിവേപ്പില അതിൽ ഒന്നും വാടി വരുന്ന ആ ഒരു സ്മെല്ലും ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. പിന്നെ ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് ഇടൂ. Thank you. Thanks for watching. Love you all. Have a great day.